ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആളുടെ ചർച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡായി ഞാൻ ഇന്ന് പിന്നെ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ റിസൾട്ടിന്റെ സർട്ടിഫിക്കറ്റ് തന്നതിനകത്ത് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ് കാണുന്നത് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ആര്യയുടെ ചോകത്ത് ജയിച്ചു എന്നാണ് അപ്പോൾ ഇവിടെ വന്നിരുന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷൻ കൺഫ്യൂഷനായിപ്പോയി ഇപ്പോ അദ്ദേഹം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വരാജ് ആണ് ജയിച്ചത് ആര്യയുടെ ചോകത്ത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞ് നിർത്തി നിർത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഏറ്റവും മിനിമം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പരാജയപ്പെട്ടു ജനങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാതെ അവിടെ മുന്നൂറോട്ട് കൂടി ഇവിടെ നാനൂറ് വോട്ട് കൂടി ആ മറ്റേതിനേക്കാൾ ആ പതിനഞ്ച് വോട്ട് അങ്ങോട്ട് പോയില്ലേ ഇവിടെ തിരുപത്തിരണ്ട് വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവരെ അവരുടെ ജനവിധിയെ പിന്നെയും പരിഹസിക്കുന്ന പരിഹസിക്കുക നിങ്ങൾ പരിഹസിച്ചോളൂ അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം പക്ഷേ അതിന് പിന്നെയും ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട അപ്പൊ തോറ്റു എന്ന് പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള